Hey all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഒരാളോട് നമ്മളൊരു കാര്യം ചെയ്യാം, നീ ഇത് ചെയ്യൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, നീ മീൻ മുറിക്കൂ, ഞാൻ വെള്ളം തിളപ്പിക്കാം. അതായത് ഞാനൊരു കാര്യം ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യൂ എന്ന് നമ്മൾ ഒരാളോട് പറയാറുണ്ട് അല്ലേ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ, നീ മീൻ മുറിക്കൂ, ഞാൻ വെള്ളം തിളപ്പിക്കാം എന്നാണ് പറയുന്നത്. അതായത് നീ മീൻ മുറിക്കൂ, you cut the fish, you cut the fish. നീ മീൻ മുറിക്കൂ, ഞാൻ വെള്ളം തിളപ്പിക്കാം. I will boil the water. അപ്പം you cut the fish, I will boil the water. Okay, next നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നീ വീട് വൃത്തിയാക്കൂ, ഞാൻ തുണി കഴുകാം. എന്നെങ്ങനെ അറിയാം? നീ വീട് വൃത്തിയാക്കൂ, you clean the house, you clean the house. നീ വീട് വൃത്തിയാക്കൂ, ഞാൻ തുണി കഴുകാം. I will wash the clothes, I will wash the clothes. Next, നിനക്ക് വിശക്കുന്നുണ്ടോ? എനിക്ക് വിശക്കുന്നുണ്ട് അല്ലേ. നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് are you hungry? എനിക്ക് വിശക്കുന്നുണ്ട്, I am hungry. അപ്പം നിനക്ക് വിശക്കുന്നുണ്ടോ? എനിക്ക് വിശക്കുന്നുണ്ട്. ഇപ്പൊ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ള ഒരു സെൻറ്റൻസ് ആണല്ലേ, are you hungry? I am hungry. Okay, next, ഇപ്പം നമ്മൾ ഹോട്ടലിലോ ഇനി വീട്ടിൽ തന്നെ ആയാലും ഓരോരുത്തർക്കും ഓരോരോ ഫുഡ്, ഡ്രിങ്ക്സ് ഒക്കെയാണ് ഇഷ്ടപ്പെടുക അല്ലേ. അപ്പൊ നമ്മളിങ്ങനെ പറയാറുണ്ട്, നീ ഭക്ഷണം കഴിക്കൂ, ഞാൻ ജ്യൂസ് കുടിക്കാം. നീ ഭക്ഷണം കഴിക്കൂ, ഞാൻ ജ്യൂസ് കുടിക്കാം എന്നെങ്ങനെ പറയാ? You eat the food, I will drink the juice. You eat the food, I will drink the juice. നീ ഭക്ഷണം കഴിക്കൂ, ഞാൻ ജ്യൂസ് കുടിക്കാം. നെക്സ്റ്റ്, നീ ചായ ഉണ്ടാക്കൂ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. നീ ചായ ഉണ്ടാക്കൂ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. രണ്ടാൾക്കും ഒരുപോലെ തുല്യതാണ് അല്ലേ. അപ്പം you make the tea, നീ ചായ ഉണ്ടാക്കൂ. I will prepare the breakfast, I will prepare the breakfast. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. You make the tea, I will prepare the breakfast. Okay, next, എൻ്റെ വാട്ടർ ബോട്ടിൽ എടുക്കൂ അല്ലെങ്കിൽ എൻ്റെ വെള്ളക്കുപ്പി എടുക്കൂ എന്ന് പറയാറുണ്ടല്ലോ. എൻ്റെ ഫോൺ എടുക്കൂ എന്നൊക്കെ പറയാറുണ്ടല്ലേ. Take my water bottle, take my water bottle, എൻ്റെ വാട്ടർ ബോട്ടിൽ എടുക്കൂ. Take my phone, എൻ്റെ ഫോൺ എടുക്കൂ. Take my watch, എൻ്റെ വാച്ച് എടുക്കൂ. ഇങ്ങനെ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് നമുക്ക് പറയാട്ടോ. ഇനി ഈ എടുത്ത സാധനം ബാഗിൽ വെക്കൂ എന്ന് നമുക്കൊരാളോട് പറയണം. അത് എൻ്റെ ബാഗിൽ വെക്കൂ അല്ലേ, അത് എൻ്റെ ബാഗിൽ വെക്കൂ എന്ന് പറയണം. Put it in my bag, put it in my bag, അതെൻ്റെ ബാഗിൽ വെക്കൂ. സിമ്പിൾ അല്ലേ? നെക്സ്റ്റ്, ഞാൻ മീൻ ഫ്രൈ ചെയ്യാം, നീ പോയി കുളിച്ചോളൂ. ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുന്ന സമയമാണ്, നമ്മളെ വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ആ സമയം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇതുപോലെ പറയുകയാണെങ്കിലോ, ഇനി നമ്മൾ ഇങ്ങനെ പറയണം എന്ന് വെച്ച് കഴിഞ്ഞാലോ, നീ പോയി കുളിച്ചോളൂ, ഞാൻ മീൻ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ മീൻ ഫ്രൈ ചെയ്യാം, നീ പോയി കുളിച്ചോളൂ. ഇതെങ്ങനെ പറയാ? I will fry the fish, you go take a bath. I will fry the fish, you go take a bath. Okay, next കുറച്ച് വലിയ സെൻറ്റൻസ് ആണെങ്കിലും നമുക്ക് സിമ്പിളായി പറയാനായിട്ട് പറ്റും, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയാവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ തിരക്കിലാണ്, അല്ലേ? ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ വിളിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഫോൺ കോൾ വരുന്ന സമയത്താണെങ്കിൽ പോലും നമുക്കിങ്ങനെ ഒരു സെൻറ്റൻസ് പറയണം. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പറയാം, ട്യൂഷന് പോകുന്ന കുട്ടികൾക്ക് പറയാം, ഓഫീസിൽ പോകുന്ന ആളുകൾക്ക് പറയാം, ആരായിക്കോട്ടെ ഈ ഒരു സെൻറ്റൻസ് യൂസ്ഫുൾ ആണ്. ഓക്കെ, ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയാവുകയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ തിരക്കിലാണ് എന്ന് പറയണം. അപ്പം I am getting ready to go to the office, so I am busy right now. എന്താണ്? I am getting ready to go to the office, to go to the school, to go to the hospital, അല്ലേ? എവിടെയാണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. I am getting ready to go to the office, so I am busy right now. Okay, next, ചോറ് വെന്തയുടനെ പച്ചക്കറികൾ അടുപ്പിലേക്ക് വെക്കണം, അല്ലേ? ചോറ് വെന്തയുടനെ പച്ചക്കറികൾ അടുപ്പിലേക്ക് വെക്കണം. ഇതെങ്ങനെയാ പറയാ? ചോറ് വെന്തയുടനെ, ഇവിടെ നമുക്ക് ആസ് സൂൺ ആസ് യൂസ് ചെയ്ത് പറയണം, അല്ലേ? ഉടനെ എന്ന് പറയുന്നുണ്ട്. അപ്പം as soon as the rice is cooked the vegetables should be put on the stove. ഇനി ആസ് സൂൺ ആസ് സെൻറ്ററിൽ യൂസ് ചെയ്ത് എങ്ങനെ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, the rice is cooked as soon as the vegetables should be put on the stove. വെള്ളിയാഴ്ച 8 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത് എന്ന് പറയാറുണ്ടല്ലോ. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ പറയാട്ടോ. വെള്ളിയാഴ്ച 8 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. The flight is at 8 o'clock on Friday. ഈ സമയവും അതുപോലെ തന്നെ ഡേയും നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ the flight is, flight ഉള്ളത്, the flight is at 8 o'clock on Friday. കൃത്യസമയം പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കവിടെ അറ്റ് എന്ന് യൂസ് ചെയ്യാം. നെക്സ്റ്റ്, ഫ്രിഡ്ജ് ഓഫ് ആണോ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഫ്രിഡ്ജ് ഓഫ് ആണോ?
Is the fridge off? If the fridge off, fridge off ആണോ? ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, പാല് കേട് വരില്ലേ? പാല് കേട് വരില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Won't the milk get spoiled? Won't the milk get spoiled എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് കേട് വരില്ലേ എന്നാണ്. Will the milk go bad? Will the milk go bad എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാല് കേട് വരില്ലേ എന്ന് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ്, ഫ്രിഡ്ജ് ഓഫായാൽ പാല് കേട് വരും അല്ലേ? ഫ്രിഡ്ജ് ഓഫായാൽ പാല് കേട് വരും എന്നെങ്ങനെ പറയാ? If the fridge is off, the milk will get spoiled. If the fridge is off, fridge off ആയാൽ the milk will get spoiled. Fridge off ആയാൽ പാല് കേട് വരും. നെക്സ്റ്റ്, ചോറ് ഫ്രിഡ്ജിൽ വെക്കരുത് അല്ലെങ്കിൽ ചോറ് ഫ്രിഡ്ജിൽ വെക്കണ്ട എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാ? Don't put the rice in the fridge. Don't put the rice in the fridge. ചോറ് ഫ്രിഡ്ജിൽ വെക്കരുത് അല്ലെങ്കിൽ ചോറ് ഫ്രിഡ്ജിൽ വെക്കണ്ട എന്നൊക്കെ പറയാനായിട്ട് ഈ സെൻറ്റൻസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്, ഇന്ന് രാവിലെ ഫ്രിഡ്ജ് ഓൺ ആയിരുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് ഇന്ന് രാവിലെ ഫ്രിഡ്ജ് ഓൺ ആയിരുന്നു എന്ന് നമ്മൾ ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ് ഇന്ന് രാവിലെ ഫ്രിഡ്ജ് ഓൺ ആയിരുന്നു എന്ന് പറയുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇനി ഒരു കാര്യം പറയട്ടെ, ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കായിട്ട് നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്നുള്ള ചാനലിൽ വളരെ സിമ്പിളായിട്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഷോർട്സായിട്ടും ചെറിയ ലോങ് വീഡിയോസായിട്ടും കാണണമെങ്കിൽ ചാനലൊന്ന് പോയിട്ട് കാണുക കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.